ചിത്തശുദ്ധി വന്ന ഒരാളുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? മനസ്സിന് ശാന്തി ഉണ്ടാവും, ഏകാഗ്രത ഉണ്ടാവും, പരദൂഷണം തുടങ്ങിയവ ചെയ്യാൻ സാധിക്കില്ല. പരദൂഷണം തുടങ്ങിയവ നടക്കുന്ന സ്ഥലത്തുനിന്ന് മെല്ലെ ഒഴിഞ്ഞു പോവാൻ തോന്നും. അവൻ്റെയും അവളുടെയും വർത്താനങ്ങൾ പറയുക സാധിക്കില്ല. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു ദൂഷിതമായ ഭാവത്തിൽ അയാളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. യഥാർത്ഥമായി ചിന്തിക്കാം. ഇങ്ങനെ കുറേ ഒരു കൂട്ടമൊക്കെ ലക്ഷണങ്ങളെ പറയാം, അല്ലാതെ മൊത്തത്തിൽ ഇന്നതാണ് ചിത്തശുദ്ധിയുടെ ലക്ഷണം എന്ന് ആർക്കും പറയാൻ സാധ്യമല്ല.